ഒളിച്ചോട്ടം അല്ലേ അങ്കിൾ? സാരമില്ല, നിങ്ങൾ കുഴികുത്തി മൂടിയിരിക്കുന്ന സത്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മറനീക്കി പുറത്തു വരും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാം കുഴികുത്തി തോണ്ടി പുറത്തെടുക്കും, ഓർത്തു വെച്ചോ. കാശി അയാളെ വെല്ലുവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ വെല്ലുവിളിയിൽ അയാൾ വിറങ്ങലിച്ചു നിന്നു. കാർ ഓടിക്കുമ്പോൾ അവന്റെ മനസ്സിലേക്ക് പലതും ഉരുണ്ടുകയറി വന്നു. അതിലവനെ ഏറ്റവും കൂടുതൽ ചിന്താക്കുഴപ്പത്തിലാക്കിയത് അന്ന് അശ്വിന്റെയും സ്വാതിയുടെയും കല്യാണത്തിന് പാർവതിയുടെ ശരീരത്തിന്റെ ഗന്ധം എങ്ങനെയാണ് തനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത് എന്നാണ്. ആരായിരുന്നു അന്ന് തന്റെ അടുത്ത് വന്നു നിന്നിരുന്നത്? ഇല്ല, ഓർമ്മ കിട്ടുന്നില്ല. ഇനിയൊരു മാർഗമുള്ളത് അവരുടെ കല്യാണ ആൽബം നോക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ വിവാഹത്തിന്റെ വീഡിയോ കാണണം. കാശി ആക്സിലേറ്ററിൽ കാലമർത്തി. വണ്ടി അഞ്ചാമത്തെ ഗിയറിലായി. അശ്വിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ വസുന്ധര മാത്രമേ ഉള്ളൂ. അശ്വിനും സ്വാതിയും തിരിച്ചു കൊച്ചിയിലേക്ക് പോയിരുന്നു. അവരില്ലാത്തപ്പോൾ കാശി അവിടെ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് തന്നെ അവനെ കണ്ടപ്പോൾ വസുന്ധര അത്ഭുതത്തോടെ ചോദിച്ചു, കാശി എന്താ ഈ വഴിയൊക്കെ? അതെന്താ, ഞാനിവിടെ വരാറുള്ളതല്ലേ? അകത്തേക്ക് കയറിക്കൊണ്ട് അവൻ ആരാഞ്ഞു. അവര് രണ്ടാളും ഇല്ലാത്ത നേരത്ത് അങ്ങനെ വരുന്ന പതിവില്ലല്ലോ. മോനിരിക്ക്. ഞാൻ വന്നത് അച്ചുവിന്റെയും സ്വാതിയുടെയും കല്യാണ ആൽബം ഒന്ന് കാണാനാ. അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ മുറിയിലെ അലമാരയിൽ ഇരിപ്പുണ്ട്, അമ്മയോട് പറഞ്ഞാൽ മതി, എടുത്തു തരുമെന്ന് പറഞ്ഞു. അതിനെന്താ, ഞാൻ എടുത്തുകൊണ്ട് വരാം. കൊണ്ടുവന്നതി പിന്നെ ഒരു തവണയെ ഞാനും അത് കണ്ടിട്ടുള്ളൂ. വസുന്ധര പോയി ആൽബം എടുത്തുകൊണ്ടുവന്നു. അതുമായി അവന്റെ അടുത്തിരുന്നു കൊണ്ട് അവർ തന്നെ ഓരോ പേജും മറിച്ചു കാണിച്ചു. ആദ്യത്തെ പേജുകളിൽ അശ്വിന്റെ തന്നെ പലവിധത്തിലുള്ള ഫോട്ടോകളായിരുന്നു. ഏതാണ്ട് ആൽബം പകുതിയായപ്പോഴാണ് വിവാഹത്തിന്റെ ഫോട്ടോകൾ കാണാൻ തുടങ്ങിയത്. അവൻ പെട്ടെന്ന് ആൽബം എടുത്തവന്റെ മടിയിൽ വെച്ചുകൊണ്ട് അതിസൂക്ഷ്മമായി നോക്കി. അശ്വിൻ സ്വാതിക്ക് താലി ചാർത്തുകയാണ്. പിന്നിൽ താനുൾപ്പെടെ പലരും നിൽക്കുന്നുണ്ട്. അവൻ തനിക്കരികിൽ നിൽക്കുന്നത് ആരാണെന്ന് നോക്കി. തൊട്ടടുത്ത് നിൽക്കുന്നത് തുഷാരയാണ്. പിന്നിലും ആരൊക്കെയോ നിൽക്കുന്നത് കാണാം. പക്ഷെ ആരെയും വ്യക്തമല്ല. ആൽബം മുഴുവൻ നോക്കിയെങ്കിലും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് വിവാഹത്തിന്റെ വീഡിയോ ഉള്ള പെൻഡ്രൈവും വാങ്ങിക്കൊണ്ടാണ് കാശി അവിടെ നിന്നിറങ്ങിയത്. തിരിച്ചെത്തുമ്പോൾ കാശിക്ക് വല്ലാത്ത പനിക്കോളുണ്ടായിരുന്നു. കൂടാതെ തൊണ്ട കുത്തിയുള്ള ചുമയും. ആ സമയം ജെയിംസ് അനസൂയയെ കാണാനായി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അകത്തേക്ക് ചെന്നപ്പോൾ അയാൾ ഏതോ മാസിക മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റാരെയും കാണാനില്ല. അടുത്തുള്ള ടീപ്പോയിൽ ഒഴിഞ്ഞൊരു ചായക്കപ്പുണ്ട്. അങ്കിൾ എന്താ ഇവിടെ? കാശി ചോദിച്ചു. മാസിക നോക്കിക്കൊണ്ടിരുന്ന ജെയിംസ് അവനെ കണ്ടതും പതിയെ എഴുന്നേറ്റു. ഞാൻ ഞാൻ മാഡത്തെ ഒന്ന് കാണാൻ വന്നതാ. എന്നിട്ട് കണ്ടില്ലേ? അവന്റെ ശബ്ദം പരുക്കനാവുകയും മുഖം കടുക്കുകയും ചെയ്തു. മുന്നിൽ നിൽക്കുന്നവൻ ചതിയനാണോ എന്ന സംശയമായിരുന്നു അവന്റെ ഉള്ളിൽ. കണ്ടു, മാഡം റൂമിലേക്ക് പോയി, ഇപ്പൊ വരും.
ജെയിംസ് അങ്കിളിന്റെ ഫുൾ നെയിം ജെയിംസ് ഫെർണാണ്ടസ് എന്നാണല്ലേ? ആ ചോദ്യം ഒരു അസ്ത്രം പോലെ അയാളുടെ ഹൃദയത്തിൽ കൊണ്ടു. അയാൾ പകച്ചു നിന്നപ്പോൾ അവൻ പറഞ്ഞു, ആ ഫെർണാണ്ടസ് പാറുവിന്റെ സ്പോൺസറല്ലേ? ഞാൻ പലതും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ അങ്കിൾ. എല്ലാം അറിഞ്ഞു കഴിഞ്ഞ് ഞാൻ വരും നിങ്ങളുടെയും നിങ്ങളുടെ അച്ഛൻ്റെയും മുന്നിൽ. അതുവരെ ഈ നാടകം കളി തുടർന്നോളൂ. കാശി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാ ഞാൻ. വേണ്ട അങ്കിൾ, ഇതുവരെയുള്ള എൻ്റെ ധാരണയൊക്കെ മാറി വരുവാ. അത് മുഴുവനായും മാറുന്നൊരു ദിവസമുണ്ട്. നല്ല ക്ലിയർ പിക്ചർ കിട്ടുന്നൊരു ദിവസം. അതിനായി കാത്തിരിക്കുകയാ ഞാൻ, അവൻ പറഞ്ഞു. അപ്പോഴേക്കും അനസൂയ ഒരുങ്ങി താഴേക്ക് വന്നു. അവർ കാശിയെ കണ്ടെങ്കിലും കാണാത്ത മട്ടിൽ ജെയിംസിനോട് പറഞ്ഞു, വരൂ ജെയിംസ്, നമുക്കിറങ്ങാം. അയാൾ തലയാട്ടി. അനസൂയ പുറത്തേക്ക് നടന്നു. എന്നും ഇതുപോലെ നടക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ട, കാശി പതിയെ പറഞ്ഞു. മാഡത്തെ നിനക്കറിയില്ല കാശി, നിന്നെ അവിശ്വസിച്ചാലും അവരെന്നെ അവിശ്വസിക്കില്ല. അല്ലെങ്കിൽ നീയൊന്ന് ശ്രമിച്ചു നോക്ക്, ജെയിംസ് പുച്ഛത്തോടെ അവനോട് പറഞ്ഞു. എന്നിട്ട് അനസൂയയുടെ പിന്നാലെ പോയി. കാശി മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അണപ്പല്ല് ഞെരിച്ചു. അവൻ കിച്ചണിൽ ചെന്നപ്പോൾ ചിക്കുവിനുള്ള ആഹാരം എടുക്കുകയായിരുന്നു ദമയന്തി. ആന്റി, അവൻ വിളിച്ചു. എന്താ മോനെ? ദമയന്തി അവനെ നോക്കി. എനിക്ക് എനിക്കൊന്ന് ആവി പിടിക്കണം. പിന്നെ ഇത്തിരി ആടലോടകത്തിന്റെ കഷായവും കരിപ്പെട്ടി ചേർത്ത് വേണം കഷായം ഉണ്ടാക്കാൻ. മോന് പനിയുണ്ടോ? ആ, വൈറൽ ഫീവർ ആണെന്ന് തോന്നുന്നു. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ചുമയാണ്, ഒട്ടും സഹിക്കാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ ദമയന്തി അതിശയത്തോടെ അവനെ നോക്കി. ഈ ആടലോടകത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ അറിയാം? അതെല്ലാം അറിയുന്ന ഒരാൾ കുറച്ച് കാലം മുന്നേ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അത് കേട്ടപ്പോൾ ദമയന്തിയുടെ മുഖത്ത് ചിരിക്ക് മങ്ങലേറ്റു. ഇത് ചിക്കുവിനുള്ള ഫുഡല്ലേ? അതെ ആന്റി, ആ ഫുഡിങ് താ, അവന് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. കാശി ചിക്കുവിനുള്ള ആഹാരവും കൊണ്ട് പുറത്തേക്കിറങ്ങി. കുറെ നാളായി അവനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പലതിനും പിന്നാലെയുള്ള ഓട്ടമായിരുന്നില്ലേ. അവൻ ചിക്കുവിൻ്റെ കൂടിൻ്റെ അടുത്തേക്ക് ചെന്നു. കാശിയെ കണ്ടതും അവൻ കൂട്ടിൽ നിന്ന് വാലാട്ടിക്കൊണ്ട് ആഹ്ലാദം പ്രകടിപ്പിക്കാൻ നോക്കി. കൂട് തുറന്നവൻ ഭക്ഷണം അകത്തേക്ക് വെച്ചുകൊടുത്തു. കഴിക്ക്. അതിനെ തലോടിക്കൊണ്ട് കാശി പറഞ്ഞു. ചിക്കു ഭക്ഷണം കഴിച്ചു തുടങ്ങി. കുറേ ദിവസമായി നിന്നെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എങ്കിലും നിന്നെ നോക്കാനും മറ്റും ഞാൻ ആളെ ഏൽപ്പിച്ചിരുന്നു, അവൻ പറഞ്ഞു. ചിക്കു ഭക്ഷണം കഴിച്ച് തീരുന്നതുവരെ കാശി അവിടെയിരുന്നു. അപ്പോഴേക്കും ആവി പിടിക്കാനുള്ള വെള്ളവും ആടലോടകത്തിന്റെ കഷായവും തയ്യാറാക്കി വെച്ചുകൊണ്ട് ദമയന്തി അവനെ വിളിച്ചു. രാത്രിയാണ് അവൻ സ്വാതിയുടെയും അശ്വിൻ്റെയും വിവാഹത്തിന്റെ വീഡിയോ കണ്ടത്. താലികെട്ട് കഴിഞ്ഞ് ഓരോരുത്തരായി പന്തലിൽ നിന്നിറങ്ങുകയാണ്. അവൻ ഓരോരുത്തരെയും സശ്രദ്ധം വീക്ഷിച്ചു. ഇല്ല, അതിൽ സംശയിക്കത്തക്കതായിട്ട് ആരെയും കണ്ടില്ല. സ്വാതിയുടെയും അശ്വിൻ്റെയും ബന്ധുക്കളും താനടക്കമുള്ള ചില ഫ്രണ്ട്സും പിന്നെ കൊച്ചിയിൽ അവർക്കൊപ്പം ജോലി ചെയ്യുന്ന കുറച്ച് സഹപ്രവർത്തകരും, അത്രേ ഉള്ളൂ. പിറ്റേന്നായപ്പോൾ കാശിയുടെ പനിക്കോളെല്ലാം മാറി. അതുകൊണ്ട് രാവിലെ ചിക്കുവിനെയും കൊണ്ട് അവൻ വെറുതെ ഒന്ന് നടക്കാനിറങ്ങി.
ചിക്കുവിന് ചങ്ങലയും തൊടലും ഒന്നും ആവശ്യമില്ല. കൂടെ നടന്നോളും, യാതൊരു ശല്യവുമില്ല. അങ്ങനെ നടക്കുമ്പോഴാണ് അവന് ഫെർണാണ്ടസിന്റെ കോള് വരുന്നത്. അദ്ദേഹത്തിന്റെ നമ്പർ കണ്ടപ്പോൾ ആകാംക്ഷയോടെയാണ് കാശി ആ കോൾ എടുത്തത്. Hello hello, good morning Kashi. എന്താ അങ്കിൾ ഇത്ര രാവിലെ? കാശി ചോദിച്ചു. എനിക്ക് കാശിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എല്ലാം കാശി അറിയണം. അറിയാതിരുന്നാൽ അത് ശരിയാവില്ല. അപ്പോൾ ഞാനറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ അങ്കിൾ? കാശിയുടെ നടത്തം മന്ദഗതിയിലായി. ഒപ്പം ചിക്കുവും നടത്തത്തിന്റെ വേഗത കുറച്ചു. കാശിക്ക് പലതും അറിയില്ല. പക്ഷേ ഇപ്പോൾ അതെല്ലാം അറിയേണ്ട സമയമായിരിക്കുന്നു. ഇന്ന് കാശി ഒരിടം വരെ പോകണം. അധികം ദൂരെയൊന്നുമല്ല, തൃത്താല വരെ. അവിടെ തൃക്കോട്ട് എന്നൊരു മനയുണ്ട്. ആ മനയിൽ ചെല്ലുമ്പോൾ കാശിയുടെ എല്ലാ സംശയവും മാറിക്കിട്ടും. ഇതുവരെ നീ തേടി നടന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അവിടെയാണുള്ളത്. ഞാനും കൂടെ വന്നേനെ, പക്ഷേ എനിക്കവിടെ കയറാൻ വിലക്കുണ്ട്. തൃക്കോട്ട് മനയോ? ആ പേരെവിടെയോ കേട്ട് മറന്നതുപോലെ അവന് തോന്നി. അതെ, തൃത്താലയിൽ ചെന്ന് ആരോട് ചോദിച്ചാലും മനയിലേക്കുള്ള വഴി പറഞ്ഞു തരും. പോയിട്ട് വാ കാശി, എന്നിട്ട് എന്നെ വിളിക്ക്, അയാൾ പറഞ്ഞു. തൃക്കോട്ട് മന, ആ പേര് പലവുരു അവൻ മനസ്സിൽ പറഞ്ഞു നോക്കി. എവിടെയാണ് താനത് കേട്ടത്? മനയിലേക്കുള്ള വഴി കണ്ടുപിടിക്കാൻ കാശിക്ക് പ്രയാസമൊന്നും ഉണ്ടായില്ല. തന്റെ ചോദ്യങ്ങൾക്ക് അവിടെ ആരാണ് മറുപടി പറയാനുള്ളത്, അത് മാത്രമായിരുന്നു അവന്റെ സംശയം. സമയം പതിനൊന്നാകുന്നു. വെയിൽ നന്നായി പരന്നു കഴിഞ്ഞു. തുറന്നുകിടന്ന വലിയ ഇരുമ്പ് ഗേറ്റിന്റെ അടുത്തെത്തിയപ്പോൾ കാശി കാറിന്റെ വേഗം കുറച്ചു. ഗേറ്റിനോട് ചേർന്ന് തൃക്കോട്ട് മന എന്നെഴുതിയിരിക്കുന്നതവൻ കണ്ടു. പതിയെ അവൻ കാറ് അകത്തേക്ക് ഓടിച്ചു കയറ്റി. വിശാലമായ മുറ്റം, അതിന്റെ നടുവിൽ പഴമയും പ്രൗഢിയും ഇഴചേർന്ന് ഓട് പാകിയ ഒരു വലിയ വീട്. തെങ്ങും മാവും പുളിയും കൊണ്ട് അവിടെയാകെ പ്രകൃതി പച്ചപ്പ് നിറച്ചിരിക്കുന്നു. ഒരു ഭാഗത്തായിട്ട് വലിയൊരു തൊഴുത്ത് കാണാം. അതിൽ നിന്ന് പശുക്കിടാവ് കരയുന്ന ശബ്ദം അവൻ കേട്ടു. കാശി കാറിൽ നിന്ന് പതിയെ ഇറങ്ങി. അവനവിടം ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി. നല്ല ശാന്തമായ അന്തരീക്ഷം. ഇതുപോലെ ഒന്ന് താൻ കണ്ടിട്ടുള്ളത് മാടമ്പിശ്ശേരി മന മാത്രമാണ്. അപ്പോഴാണ് അകത്താരോ ശ്രുതിമധുരമായി കാലഭൈരവാഷ്ടകം ചൊല്ലുന്നത് കേട്ടത്. തേൻതെന്നൽ പോലെയാണ് അതവന്റെ കർണപുടങ്ങളിൽ വന്നു പതിച്ചത്. പാറു ചൊല്ലി മാത്രം കേട്ടിട്ടുള്ള കാലഭൈരവാഷ്ടകം. ഇവിടെ ആരാണ് അത് ചൊല്ലുന്നത്? ആരായാലും അതൊരു പുരുഷ ശബ്ദമാണ്. അത് ചൊല്ലിത്തീരുന്നതുവരെ കാശി എല്ലാം മറന്ന് അവിടെ നിന്നുപോയി. സംഗീതം അങ്ങനെയാണല്ലോ. ഏത് വേദനയെയും വേദാന്തമാക്കാൻ കഴിയുന്ന പഞ്ചാമൃതം. ശിലയെയും അലിയിക്കുന്ന നാദബ്രഹ്മം. അത് ചൊല്ലിത്തീർന്നപ്പോൾ കാശി മായയിൽ നിന്ന് മോചിതനായ പോലെ ഉണർന്നു. അവൻ പൂമുഖത്തേക്ക് കയറാൻ തുടങ്ങിയതും അകത്തുനിന്നൊരാൾ ഇറങ്ങി വരുന്നതവൻ കണ്ടു. ആ രൂപം പുറത്തേക്ക് വന്നതും കാശി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി.
അകത്തുനിന്ന് പുറത്തേക്കിറങ്ങി വന്നത് അനസൂയയായിരുന്നു. അമ്മ, കാശി വിസ്മയത്തോടെ മന്ത്രിച്ചു. ഫെർണാണ്ടസ് സാറ് പറഞ്ഞ ആ ആൾ ഞാനാണ്. എന്താ കാശി, നിനക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അവർ ചിരിയോടെ ചോദിച്ചു. ഞാൻ വന്നത് ഇവിടെ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി ആരോ ഉണ്ടെന്നറിഞ്ഞിട്ടാണ്. എനിക്ക് കാണേണ്ടത് അവരെയാ. അതെ, സാറ് പറഞ്ഞത് നേരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പഴയ സ്റ്റുഡൻ്റാണ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. അത് വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെയാ. കാശി അവരെ അതിശയത്തോടെ നോക്കി. നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുന്ന ആ ഒരാൾ ഈ ഞാനാണ്, അവർ പറഞ്ഞു. കാശിക്കൊന്നും പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അകത്തുനിന്ന് ഒരു യുവതി ഇറങ്ങി വന്നു. മാഡത്തിന് കുടിക്കാൻ സംഭാരം എടുക്കട്ടെ? അവൾ ചോദിച്ചു. ഇപ്പൊ വേണ്ട ചിത്രേ, ഞാനിവനോടെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ വന്നാൽ മതി. ഒരു ഗ്ലാസ് സംഭാരമല്ല, ഒരു കുടം സംഭാരം തന്നെ വേണ്ടിവരും. എനിക്കല്ല, ഇവന്. ചിത്ര അവനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അനസൂയ അവിടെ നിന്നല്പം തെക്കോട്ട് നീങ്ങി നിന്നു. അവിടെ ഒരു അശോകമരം നിന്നിരുന്നു. അവരതിൻ്റെ തണലിൽ നിലയുറപ്പിച്ചു. എനിക്ക് കളയാൻ നേരമില്ല, എന്താണെന്ന് വെച്ചാ പറയ്. അവൻ്റെ നീരസം കണ്ടപ്പോൾ അനസൂയ ചിരിച്ചു. നിനക്കിപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല അല്ലേ? കുഴപ്പമില്ല, ഇന്നത്തോടെ അതൊക്കെ മാറിക്കിട്ടും. അതിന് പാർവതി ആരാണെന്ന് നീ അറിയണം. അവളുടെ പകക്ക് എത്രത്തോളം ചൂടുണ്ടെന്ന് നീ മനസ്സിലാക്കണം. ഒക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നിനക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ നിന്നെ ഇനിയും വിഡ്ഢിവേഷം കെട്ടിക്കാൻ അമ്മക്കാവില്ല. നീ പറയാറില്ലേ ലോകത്തുള്ള മതങ്ങളെല്ലാം ഫൂളിഷ്നെസ്സിന്റെ ഫൗണ്ടേഷനിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നതെന്ന്? ഇവിടെ ഞാനും അത് തന്നെയാണ് പറയാൻ പോകുന്നത്. നിന്റെ പ്രണയം നീ കൺസ്ട്രക്ട് ചെയ്തത് ഫൂളിഷ്നെസ്സിന്റെ ഫൗണ്ടേഷനിലാണ്. എന്ന് വെച്ചാൽ what you mean? Parvathi നീ കരുതും പോലെ ഒരു പെണ്ണല്ല. അവൾ നിന്നെ ചുറ്റിവരിഞ്ഞത് എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ്. ഓ, പുതിയ കഥ. ഇതാരുടെ ഭാവനയാ? ജെയിംസിന്റെയോ അതോ മഹേന്ദ്രന്റെയോ അതോ ആ കാഞ്ഞിരപ്പള്ളിക്കാരന്റെയോ? ചില സത്യങ്ങൾ കഥയേക്കാൾ വിചിത്രമാണ്. ആ സത്യത്തിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ നടന്ന സംഭവമല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. ഞാൻ ആദ്യമായി പാർവതിയെ കണ്ടത് അവൾ കൃഷ്ണവേണിയുടെ കയ്യും പിടിച്ച് എൻ്റെ ക്യാബിനിലേക്ക് വന്നു കയറിയ ആ ദിവസമാണ്. അന്നൊരു ചെറിയ പെൺകുട്ടിയായിരുന്നു അവൾ. ഒരു പത്ത് പതിനൊന്ന് വയസ്സ് കാണും. അനസൂയ പറഞ്ഞു നിർത്തി. കാശിക്ക് അവരുടെ മുഖഭാവത്തിൽ നിന്ന് ഒന്ന് മനസ്സിലായി. പറയാൻ പോകുന്നത് കേവലം കെട്ടുകഥകളല്ല. താൻ കേൾക്കാൻ തുടങ്ങുന്നത് ഭൂതകാലത്തിലെന്നോ കാലം തന്നെ കുറിച്ചിട്ട വരികളാണ്.